അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂൺ പത്തൊൻപതാം തീയതി പ്രഭാതം ഒരു കാഴ്ച കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ വിദായിൻ്റെ തവാഫിന് വേണ്ടിയിട്ട് ബംഗ്ലാദേശ് ഹാജിമാരൊക്കെ ഇങ്ങനെ കൂട്ടത്തോടു കൂടി കാബാലയത്തിലേക്ക് പോവാണ്. അവരൊക്കെ ഒന്നാം നമ്പറിൽ കൂടി കയറിയിട്ട് അങ്ങനെ പോകേണ്ട പരിപാടിയാണ്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കാബാലയാണ് കേട്ടോ. പരിശുദ്ധമായ കാബാലയത്തിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ഞാൻ പോകുന്നത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റ്, കിങ് ഫഹദിൻ്റെ ഗേറ്റിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അന്നേരം അവിടെ എല്ലാവരെയും പ്രവേശിപ്പിക്കുന്നില്ല. അന്നേരം ഇവിടെ ഹാജിമാർക്ക് മാത്രമേ ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് വേറെ പുറത്തുള്ള ആർക്കും കയറാൻ കഴിയില്ല. ഒന്നിക്കിൽ ഇഹ്റാമിലായിരിക്കണം, ഉംറ ഡ്രസ്സിലായിരിക്കണം. അന്നേരം ഞാനിങ്ങനെ വേറൊരു വിധത്തിൽ പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അത് കുറേ കഥകളൊക്കെ പറയാനുണ്ട്. അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാൻ എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൽ കൂടി ഇങ്ങനെ പോയിട്ട് കഅബാലയത്തിൽ പോയിട്ട് അവിടെ തവാഫും ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അള്ളാഹു നിങ്ങളൊക്കെ അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ. പലരും നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ എഴുതി അറിയിക്കുന്ന ഓരോ കാര്യങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ നോക്കാറുണ്ട്. അതിൽ കുറേ ആൾക്കാർ പ്രയാസങ്ങൾ പറഞ്ഞതൊക്കെ ഉണ്ട്. ഓരോ ആളുടെയും എടുത്ത് പറയാൻ കഴിയില്ല. എന്നാൽ അതിനൊക്കെ അള്ളാഹുവിൽ ഇവിടെ കഅബാലയത്തിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് അതൊക്കെ ഓർക്കാറുണ്ട്. അതിലൊക്കെ അവർ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ഇവിടെ സമർപ്പിക്കാറുണ്ട്. പടച്ചവനെ നിങ്ങളുടെ ഹൈറായ വഴികൾ നിങ്ങൾക്കൊക്കെ തുറന്നു തരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങൾക്കൊക്കെ സന്തോഷവും സമാധാനമൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഈ ഗേറ്റിൽ എഴുപത്തൊമ്പതിൽ നിന്നിട്ട് നമുക്ക് കഅബാലയത്തെ ഒന്ന് നോക്കിയാലോ? പക്ഷെ വ്യക്തമായിട്ട് കാണില്ല കേട്ടോ. കണ്ടോ, ഇവിടുന്ന് പരിശുദ്ധമായ കഅബാലയം നമുക്ക് കാണുമ്പോൾ ചെറിയതായിട്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. കുറച്ച് ഇവിടുന്ന് ലോങ്ങാണ്. കാരണം മറ്റേ ഗേറ്റ് പോലെ, സാധാരണ ഒന്നാം നമ്പർ ഗേറ്റ് ഒന്നും നോക്കുന്നത് പോലെയല്ല. അവിടെ വ്യക്തമായിട്ട് നമുക്ക് കഅബാലയം കാണാൻ പറ്റും. ഇവിടെ കുറച്ച് ദൂരമാണ്, കുറേ തൂണുകളും ഇതൊക്കെ വന്നതുകൊണ്ട്. ഏതായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോകും കേട്ടോ, കഅബാലയത്തിലേക്ക് പോകും, മത്താഫിലേക്ക് ഇൻഷാ അല്ലാ. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ പ്രഭാതം, ഇത് പഴയ ഗേറ്റാണ്. ഇവിടെ ഉള്ളതിലിപ്പോൾ ഒരു പഴയ ഗേറ്റായിട്ടുള്ളത് കിങ് ഫഹദ്. ബാക്കിയൊക്കെ പൊളിച്ചു പുതിയ പുതിയ ഗേറ്റുകൾ വന്നു. ഇനി ഇതും പൊളിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് കുറേ മറ്റേയൊക്കെ റെഡിയായി കഴിഞ്ഞാൽ. അതാണ് അൽഹംദുലില്ലാ. ഇതിൻ്റെ ഉള്ളിലാണ് കുറേ ആൾക്കാർക്ക് നിസ്കരിക്കാനും അതുപോലെ ഇരുന്നിട്ട് ഓതാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട് കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ. ഈ എൺപത്തി നാല് ഇവിടെയൊക്കെ കണ്ടു, അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷേ നല്ല കൂളാണ് താഴത്ത്, നല്ല എ സി ഉണ്ടാവും, ഭയങ്കര എ സിയാണ് ഇതിൻ്റെ താഴത്തൊക്കെ. കണ്ടോ, എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്തി മൂന്ന് ഗേറ്റിൻ്റെ താഴത്തൊക്കെ. ഇനി ഞാൻ ഈ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. എഴുപത്തൊൻപതാം ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഗേറ്റിൻ്റെ ഉൾവശത്ത് കയറിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. മത്താഫിലേക്ക് നീങ്ങുകയാണ് എഴുപത്തൊമ്പതിനുള്ളിൽ കൂടി. അതിൻ്റെ ഇടയിൽ നമ്മുടെ കേരള ഒരു ഉമ്മ ഉണ്ട് എൻ്റെ മുന്നിൽ കണ്ടോ. ഈ വർഷത്തെ ഹജ്ജിന് വന്നവരാണ്, കേരളം എന്നൊക്കെ എഴുതിയിട്ട് കാണാം. അന്നേരം നേരെ പോവാണ്. ഇവിടെയൊക്കെ മുകൾ ഭാഗമാണ് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ തവാഫ് നടക്കുന്നുണ്ട്. അന്നേരം ഇവിടുന്ന് താഴത്തേക്ക് എസ്കലേറ്റർ ഉണ്ട്, അത് ഇറങ്ങണം താഴത്തേക്ക്. മത്താഫിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് കഅബാലയത്തെ തൊടണമെങ്കിൽ കണ്ടോ അവിടെയൊക്കെ തവാഫ് നടക്കുന്നുണ്ട്. അന്നേരം ഇവിടെ എസ്കലേറ്റർ ഉണ്ട്, അതുപോലെ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പും ഉണ്ട് കേട്ടോ. നേരെ താഴത്തേക്ക് ഇറങ്ങുന്നത് കഅബാലയത്തിലേക്കാണ്, മത്താഫിൽ. അങ്ങനെ ഞാൻ മത്താഫിലെത്തി. ചെറിയൊരു ഇരുട്ടുണ്ട്, വെളിച്ചം പൂർണ്ണമായിട്ടിങ്ങ് വന്നിട്ടില്ല. സൂര്യൻ്റെ ഉദയം ഇങ്ങനെ നടക്കുന്നുണ്ട്, അതാണ് ചെറിയൊരു മങ്ങൽ കേട്ടോ. അതാണ് അൽഹംദുലില്ലാ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കണ്ണിറിയാൻ നിങ്ങൾ കാണുക, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ പറയുക. എവിടുന്ന് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കപ്പെടും കേട്ടോ. ഇനി ഇൻഷാ അള്ളാഹ് ഞാൻ തവാഫിലേക്ക് നീങ്ങാണ്.
ഏതായാലും പടച്ചവനോട് എപ്പോഴും ദുആ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നമുക്ക് വേണ്ടി ഉണ്ടാവണം. കാരണം ഈ മണ്ണിൽ നമുക്ക് കാലൂന്നി നിൽക്കാൻ പറ്റുന്നത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാവാം ഇൻഷാ അള്ളാ. നമ്മുടെ ഓരോ ദിവസങ്ങളും ഈ മണ്ണിലുണ്ടെങ്കിൽ ആ ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഇൻഷാ അള്ളാ. തവാഫ് കഴിഞ്ഞിട്ട് കാണാം. അൽഹംദുലില്ലാ, അങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളത് ബാബുൽ ഉംറൻ്റെ ഭാഗത്താണ് കേട്ടോ. പുതിയ പള്ളിയുടെ വർക്കിൻ്റെ ആ ഈ ഗേറ്റിൽ കൂടി നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ പുതിയ പള്ളിയുടെ ഭാഗത്താണ് എത്തുക. അതായത് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്നത് ബാബുൽ ഉംറയുടെ ഗേറ്റിലാണ്. അത് നേരെ നമുക്ക് ജിദ്ദയിലേക്ക് പോകുന്ന വണ്ടിയൊക്കെ കിട്ടും കേട്ടോ. ജെറുവൽ, അതുപോലെ ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകാനും പറ്റും. എന്നാലും നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ക്ലോക്ക് ഇവിടുന്ന് കാണുന്നില്ല, കുറച്ചും കൂടി മുന്നോട്ട് പോകണം ഇൻഷാ അള്ളാ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹവും കരുണയും കടാക്ഷങ്ങളൊക്കെ അള്ളാഹു ഏറ്റിയേറ്റി തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എത്രയോ മനുഷ്യരുണ്ട് മുൻഗാമികൾ, അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ പ്രഭാതത്തിൽ ഈ കാബാലയത്തിൻ്റെ ഈ പുണ്യഗേഹം ഇങ്ങനെ നോക്കി നിൽക്കാൻ വല്ലാത്തൊരു അനുഗ്രഹം കേട്ടോ നമുക്കൊക്കെ പടച്ചോൻ തന്നിന്. എന്നാൽ അത് ഇവിടെയുള്ള മക്കയിലുള്ള കുറച്ച് ആൾക്കാർക്ക്, ഇവിടെ ജോലി ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അതിൻ്റെ ഭാഗ്യം ഒരുപാട് തന്നൊരു സമയമുണ്ടായിരുന്നു. കൊറോണക്കൊക്കെ മുന്നേ എപ്പോഴും ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ വന്ന് രാവിലെ തവാഫ് ചെയ്തിട്ടാണ് ജോലിക്ക് കയറുക. പക്ഷേ ഇപ്പം തിരക്ക് കാരണം അതിനൊന്നും സാധ്യമല്ല കേട്ടോ ഇവിടെ. ഏതായാലും കൊറോണയ്ക്ക് ശേഷം വളരെ ഇവിടെ സ്ട്രിക്റ്റാണ്. ഹജ്ജിൻ്റെതായാലും ഉംറയുടേതായാലും തവാഫിൻ്റേതായാലും അങ്ങനെയൊക്കെ വളരെ പ്രയാസമാണ് ഇവിടെ. സാധാരണക്കാർക്ക് ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ അതിനൊക്കെ പരിധികളുണ്ട് കേട്ടോ. പണ്ടൊക്കെ കൊറോണയ്ക്ക് മുന്നേ അങ്ങനെ ആയിരുന്നില്ല. എല്ലാവർക്കും ഹജ്ജ് ചെയ്യണമെങ്കിൽ ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യണമെങ്കിൽ ഉംറ ചെയ്യാം, തവാഫ് ചെയ്യണമെങ്കിൽ തവാഫ് ചെയ്യാം, പള്ളിയിൽ എവിടെ വേണമെങ്കിൽ കയറാം, ഒരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു തടസ്സം ഇന്നത്തെ കാലത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ വിസകളും ഓപ്പൺ ചെയ്തുകൊണ്ട് ആൾക്കാരും കൂടുതലാണ്. ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തിനടുത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാം.
Kiyatırmısın?
സമയം ക്ലോക്കിൽ ആറ് അഞ്ചായി. ഞാൻ കിങ് ഫഹദിലോട്ട് കയറിയിട്ട് ക്ലോക്ക് ടവർ നേരെ മുന്നിൽ രണ്ട് മിനാരം കണ്ടോ, കിങ് അബ്ദുൽ അസീസ് ഗേറ്റിൽ കൂടി പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ദുആ ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഞാനവിടുന്ന് മത്താഫിന്ന് മുകളിലോട്ട് കയറി കേട്ടോ. സ്റ്റെപ്പ് വഴി ഇങ്ങോട്ട് കയറി നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടോ മത്താഫിലെ ഒരു തിരക്ക്. കുറേ ഹാജിമാർ, ഈ വർഷത്തെ ഹജ്ജാജിമാരൊക്കെ വിദായിൻ്റെ തവാഫ് ചെയ്യുന്നവരും അതുപോലെ ഉംറയ്ക്ക് വന്നിട്ട് ഉംറ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ ഇവർക്ക് മാത്രമാണ് ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. സിവിൽ ഡ്രസ്സിൽ ഇവിടെ നുസ്ക് കാർഡുള്ള ഹജ്ജാജിമാർക്ക് ഈ വർഷത്തെ, എന്നാൽ അവർക്ക് ഇങ്ങോട്ട് കയറുന്നതിനും തവാഫ് ചെയ്യുന്നതിനൊന്നും വിഷയമല്ല. സാധാരണക്കാർക്ക് പ്രശ്നമാണ് ഇങ്ങോട്ട് വരാൻ, അവർ തടുത്ത് നിർത്തും. ഏതായാലും ഉംറ ഡ്രസ്സിലുള്ളവർക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാം കേട്ടോ. അതായത് അൽഹംദുലില്ലാ, റബ്ബിൻ്റെ വലിയ അനുഗ്രഹമെന്ന് തന്നെ പറയാം. ഞാനങ്ങനെ ഇവിടുന്ന് കിങ് അബ്ദുൽ അസീസ് വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇവിടെ മുകൾ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. തവാഫ് ഇവിടെ മുകളിലും നടക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കാൻ കുറച്ച് ദൂരമാണ്. ഏറ്റവും നല്ലത് തവാഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ താഴത്താണ് നല്ലത്, ദൂരം കുറയും. ഏതായാലും ഇവിടുന്ന് ഞാൻ അബ്ദുൽ അസീസ് ഗേറ്റാണ് ഈ കാണുന്നത്, പുതിയ ഗേറ്റാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ പാട് നമുക്ക് ക്ലോക്ക് ടവറാണ് കേട്ടോ. നമ്മൾ സാധാരണ ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാറുണ്ട്. അവിടുത്തെ എൻട്രൻസും ഈ കാബ നമ്മുടെ കാബാലയത്തിലേക്ക് ഇറങ്ങുന്ന ഹറമിൻ്റെ എൻട്രൻസും ഇത് രണ്ടും ഒരേ മുഖാമുഖമാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ കാണാം, കണ്ടോ ക്ലോക്ക് ടവറിൻ്റെ എൻട്രൻസാണ് കാണുന്നത് ഇവിടുന്ന് കണ്ടോ. ഇനി ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് കാഴ്ചകളൊക്കെ ഞാൻ പകർത്താം. ഇവിടെ നമുക്ക് ഇറങ്ങുന്ന നേരെ ക്ലോക്ക് ടവറിൻ്റെ മുഖമാണ് കേട്ടോ. എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ക്ലോക്ക് ടവറിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും ഇതേപോലെ തന്നെ കാണാം ഒന്നാം നമ്പർ ഗേറ്റ്. ഏതായാലും കണ്ടോ ക്ലോക്കിൽ സമയം ഏകദേശം ആറേ കാലാവാൻ പോണ്, ആറേ പത്ത് കഴിഞ്ഞു. അന്നേരം വെളിച്ചമൊക്കെ നല്ലൊരു കണ്ടോ, ക്ലോക്കിലേക്കൊക്കെ ഇങ്ങനെ നല്ല വെയിലിൻ്റെ ചൂടിങ്ങനെ അടിക്കുന്നുണ്ട്. ഏതായാലും പടച്ചവനെ അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ഇനി നമുക്ക് മുറ്റത്തുള്ള കുറച്ച് കഥ, നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ നടന്ന് അസീസിലൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇത് ഇറങ്ങിയിട്ട് നമ്മൾ ഇടതുവശം കാണുന്നത് അജ്യാദാണ് കേട്ടോ. വലതുവശം ഇങ്ങോട്ട് കാണുന്നുണ്ടോ, ഇത് ഇബ്രാഹിം ഖലീൽ, മിസ്ഫല, ജെറുവൽ അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ നേരെ നമ്മൾ പോയിട്ട് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ട് അടിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സ്റ്റെപ്പും എസ്കലേറ്ററൊക്കെയാണ്. അത് ഇറങ്ങിയിട്ട് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹജ്ജാജിമാർക്കുള്ള ബസ് സ്റ്റേഷനൊക്കെയാണ് ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. ഇനി നമുക്ക് ഇന്നലെ കുറച്ച് നമ്മുടെ ഹാജിമാരൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പകർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ പിൻഭാഗത്ത് ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണുക, നിങ്ങളുടെ നാട്ടുകാരൊക്കെ അതിലുണ്ട്. അന്നേരം കുറേ ഉമ്മമാരൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. കാരണം അവർ രാത്രിയൊക്കെ ഉംറക്ക് ഉംറക്ക് വരുന്നവരും അതുപോലെ ഇവിടെ മത്ത തവാഫിലൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് ഒറ്റപ്പെട്ട് പോയിട്ട് അവർ ചോദിക്കും എങ്ങോട്ടാണ് പോകേണ്ടത്, പിന്നെ ഇവിടെ എന്തെങ്കിലും നമുക്ക് ഈ പൈസയൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം ഞാനിവിടെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എക്സ്ചേഞ്ച് എന്നൊക്കെ ഇങ്ങനെ മാറിക്കൊടുക്കും. അങ്ങനെയൊക്കെ നമുക്കങ്ങ് ചെയ്യാൻ പറ്റുന്ന ഹിദ്മാത്തുകൾ ഹാജിമാർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കും. കാരണം പാ ഉമ്മമാരൊക്കെ എന്ന് വെച്ചാൽ ഒന്നും അറിയാത്തവരാണ്, പാവങ്ങൾ. അവരെ കൂടെയൊന്നും ആരും ഉണ്ടാവില്ല. ഗവൺമെൻറ്റിൽ വന്നതുകൊണ്ടാണ് കേട്ടോ. അവരൊക്കെ ഹറമിൽ വരുന്ന സമയത്ത് ഇവിടുന്ന് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ മലയാളികളാണെന്ന് അറിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് അവരുടെ പ്രാർത്ഥനകൾ മാത്രം മതി. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അവരുടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. കാണുന്നത് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താം ഇൻഷാ അല്ലാഹ്.
الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر.
അൽഹംദുലില്ലാ, അങ്ങനെ ഇശാ നമസ്കാര കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ട് സന്തോഷിച്ചെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നിങ്ങൾ ദുആ ചെയ്യുക. ഇനി നമുക്ക് ടവറിൻ്റെ അടുത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താനുണ്ട്, അതിനുവേണ്ടി പോവാണ്. അങ്ങനെ സമയം ഏകദേശം ഒരു പതിനൊന്നര മണിയായി ടവറിൻ്റെ അടിഭാഗത്ത് വന്നപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ബസ്സിൽ ഇങ്ങനെ ഉംറക്കാർ, അത് അവർ ഹജ്ജിമാർ തന്നെയാണ്, ഹജ്ജിന് വന്നവർ തന്നെയാണ്. പക്ഷേ അവർ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മീക്കാത്തിൽ പോയിട്ട് ഒന്നിച്ച് പോയിട്ട് വരുന്നവരാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് രണ്ട് മൂന്ന് മലയാളികളെ കിട്ടി ഇവിടുന്ന്. കണ്ണൂരുകാരാണ്. ഒരാൾ വേങ്ങാട്, ഒരാൾ കണ്ണൂർ പയ്യന്നൂരാണ് നിൽക്കുന്നത്, സ്വദേശം കണ്ണൂരാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾ സിറ്റിയിലാണ് കണ്ണൂർ, ഒരാൾ ചെക്കിക്കുളം. അങ്ങനെ അവർക്ക് എന്തോ ഒരു പൈസയൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട്, ഞാൻ മലയാളിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ ഫോണിൽ സംസാരിച്ച് ഇങ്ങനെ പോയായിരുന്നു. അത് കേട്ടിട്ട് അവർ പറഞ്ഞു മലയാളിയാന്നൊക്കെ ചോദിച്ചു. എന്നോട് പറഞ്ഞ് ഒരു സഹായം ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പൈസ കുറച്ച് എക്സ്ചേഞ്ച് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു അത് ചേഞ്ച് ചെയ്ത് തരാം വാന്നൊക്കെ പറഞ്ഞ് അവരെ കൂട്ടി വന്ന് എക്സ്ചേഞ്ചിൽ വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ വന്ന് അവർക്കതിൻ്റെ വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു. അവരോട് ആരോ ഭയപ്പെടുത്തിയിരുന്നു, പാസ്പോർട്ട് കോപ്പി വേണം, പൈസ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട വാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഒരുപാട് സന്തോഷമായി, അൽഹംദുലില്ലാ. അത് തന്നെയാണ് നമുക്കും വേണ്ടത് കേട്ടോ, ഹാജിമാർക്ക് ഹിദ്മത്ത് ചെയ്യുക. അങ്ങനെ അതിൻ്റെ ഇടയിൽ എൻ്റെ വേറെ ഒരു ആൾക്കാരെ കണ്ടു, അവർക്കും വളരെ സന്തോഷമായി. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.